ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പം ഭ്രാന്തല്ലേ ശരിക്കും പറഞ്ഞാൽ.
ഓ, നമുക്ക് കണ്ണുകൊണ്ട് കാണാനില്ല, ക്ലീനാക്കി എടുക്കാനല്ലേ നമുക്ക് കഴിയുള്ളൂ.
കോലം അടപടലെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ട്. ഒരു കാർബറേറ്റർ എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും അതിൽ കിടന്ന് കളിക്കാനൊന്നും പാടില്ല. 50 ml വീണ്ടും ചെക്ക് ചെയ്യാൻ പോട്ടോ. അപ്പോൾ സംഭവം മൈലേജ് ഒട്ടും ഇല്ല കേട്ടോ. നമ്മുടെ വണ്ടിക്ക് 46 മൈലേജ് കാണിക്കുന്നത്. അപ്പോൾ ഇനി ഒരു ഫൈനൽ ടെസ്റ്റും കൂടെ നടത്താൻ വേണ്ടി പോവാണ്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ഇതുപോലൊരു വീഡിയോ ഞാൻ എടുക്കുന്നത്. വീഡിയോ കാണുന്നവർക്ക് ചിലപ്പോൾ അങ്ങനെ ഫീലായെന്ന് വരില്ല. അപ്പോൾ എന്തായിരുന്നാലും വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മുടെ വണ്ടിയുടെ ഒരു കോലം അടപടലെ മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഫസ്റ്റ് വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ പോകുന്നതെന്ന് പറയുമ്പോൾ നമ്മുടെ വണ്ടിയുടെ മൈലേജ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എൻജിൻ സൈഡൊക്കെ മൊത്തം ക്ലിയർ ആക്കിയ ശേഷം മാത്രം ആ ഒരു പുറത്തുള്ള വർക്കിലോട്ട് നിൽക്കാമെന്ന് കരുതിയിട്ടാട്ടോ ഈ ഒരു സംഭവത്തിന് ആദ്യം ചെയ്യുന്നത്. കുറച്ച് മുമ്പ് ഊട്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, മസനഗുഡി വഴി ഊട്ടി. അപ്പോൾ ആ ഒരു ട്രിപ്പിൽ ചെറിയ മിസ്സിങ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു കല്ലട്ടിച്ചൂരൊക്കെ കയറുന്ന സമയത്ത് സെക്കൻഡിലോട്ടൊക്കെ ഇട്ട് വലിപ്പിക്കുന്ന സമയത്തൊക്കെ ഒരു ചെറിയ മിസ്സിങ് ഫീൽ കാർബറേറ്ററിൻ്റെ സൈഡിൽ നിന്നൊക്കെയാണെന്നൊക്കെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ആ ഒരു ഡൗട്ടിൻ്റെ പുറത്ത് ഈ ഒരു ട്രിപ്പ് പോകുന്നതിന് മുമ്പായിട്ട് കാർബറേറ്റർ ഒന്ന് ക്ലീൻ ആക്കണം, ആ ഒരു സൈഡ് ഓക്കെ ആക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നോർമലി ഒരു വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്യുന്ന സമയത്ത് അവർക്കൊന്നും മനസ്സിലാകത്തില്ല. അത് ഇച്ചിരി ഹെവി ആയിട്ടുള്ളൊരു കയറ്റ സെക്കൻഡിലും ഒക്കെ ഇട്ട് കയറ്റുന്ന സമയത്തുണ്ടാകുന്ന ഒരു ചെറിയ ഒരു ട്രബിൾ പോലെ എനിക്ക് തോന്നി. അങ്ങനെ പിന്നെ ഞാൻ കഴിഞ്ഞ ഒരു പെരുന്നാളിൻ്റെ തലേ ദിവസം അനീസിനെ കൊണ്ട് ക്ലീൻ ആക്കി ചൂട്ടു. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാർബറേറ്റർ എന്ന് പറയുമ്പോൾ നമ്മൾ എപ്പോഴും അതിൽ കിടന്ന് കളിക്കാനൊന്നും പാടില്ല കേട്ടോ. കാർബറേറ്ററിൻ്റെ കാര്യം അങ്ങനെയാണ്. അതായത് കാർബറേറ്ററിൽ കളിക്കരുത്. അതിന് അത്രയ്ക്ക് വലിയ കംപ്ലൈൻറ്റ് ഉണ്ടാകുമ്പോൾ മാത്രം അതിൽ തൊടാവൂ. അല്ലാണ്ട് തൊട്ട് കഴിഞ്ഞാൽ അതിലിങ്ങനെ ഓരോരോ കംപ്ലൈൻറ്റ്സ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ഞാൻ വണ്ടിയുടെ കോലൊന്ന് കാണിച്ചു തരാം കേട്ടോ. വണ്ടി ആകെ ഒരു എന്താ പറയുക, ഇപ്പോൾ കുറച്ചിടായിട്ട് ഓടിയ സമയത്ത് നമ്മുടെ സൈഡ് പീസിൻ്റെ ലോക്ക് പൊട്ടി. അതുപോലെ കഴിഞ്ഞ ഒരു ട്രിപ്പിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടു കാണില്ല. അപ്പോൾ ആ ട്രിപ്പിൻ്റെ വീഡിയോയിലുണ്ടാവും, ഞാനൊരു ഓഫ് റോഡ് പോയ സമയത്ത് വണ്ടി കയ്യിൽ നിന്ന് പോയി. ഞാൻ ഈ ഒരു എന്താ പറയുക വണ്ടി ഇങ്ങനെ ഒരു സെറ്റ് ചെയ്യണമെന്ന് ആദ്യം ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്ത പെരുന്നാളാകുമ്പോഴത്തേനും ചെയ്യണമെന്ന്. അപ്പോൾ ഇതാണ് വണ്ടിയുടെ കോലം. ആ ഒരു ട്രിപ്പിലാണ് നമ്മുടെ ഈ ഒരു സൈഡിലെ ഇൻഡിക്കേറ്റർ പൊട്ടി ഈ ഒരു നമ്പറൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫ്രെയിം ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ ഇത് പൊട്ടി, അതുപോലെ ഇവിടെ സ്ക്രാച്ചായി. ഈ ഒരു സംഭവമൊക്കെ ആ ഒരു ക്രാഷ് കാർഡിൻ്റെ വാല്യൂ ഇപ്പോഴാട്ടോ മനസ്സിലാവുന്നത്. അതാണ് സംഭവം. ഇപ്പോൾ ഞാൻ വണ്ടി വാഷൊക്കെ ചെയ്ത് ഇങ്ങനെ ഇറങ്ങിയായിരുന്നു കേട്ടോ. ഇന്നലെ മഴ ഉണ്ടായിരുന്നു, അപ്പം ഫുള്ളി അഴുക്കായിട്ടുണ്ട്. അപ്പോൾ അതാണ് സെറ്റപ്പ്. പിന്നെ ബാക്കിലൊരു ഇൻഡിക്കേറ്ററും ഫ്രണ്ട്സിൻ്റെ കയ്യിൽ നിന്ന് ആരുടെയോ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വണ്ടിയുടെ ഈ ഒരു ഓവറോൾ ലുക്ക്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നതെന്ന് പറയുമ്പോൾ മെയിൻലി ഇനി വണ്ടി എന്ന് പറയുമ്പോൾ ഞാൻ ഫുള്ള് അഴിച്ചിടുമായിരിക്കും ഉണ്ടാവുക വീട്ടിൽ പോയി കഴിഞ്ഞാൽ. അപ്പോൾ അതിന് മുമ്പായിട്ട് എനിക്ക് എൻജിൻ സൈഡൊക്കെ ഒന്ന് ഓക്കെ ആക്കണം. അതായത് ഏകദേശം 10-15 ദിവസം ഇങ്ങനെ ആ ഒരു വണ്ടി ഓടാണ്ട് കിടക്കും. പിന്നെ എടുക്കുന്ന സമയത്ത് ഒരു വർക്ക് ഉണ്ടാവരുത് എന്നുള്ളൊരു ഉദ്ദേശത്തിലാട്ടോ. കാർബറേറ്റർ ക്ലീൻ ആക്കിയ ശേഷം ഞാനൊരു ട്രിപ്പ് പോയ സമയത്തൊക്കെ എനിക്ക് ചെറിയ മൈലേജ് ഷോട്ട് ഫീൽ ചെയ്തു. പിന്നെ ഫ്രണ്ട്സൊക്കെ വണ്ടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു വണ്ടിക്ക് ഒരു മൈലേജ് ഷോട്ട് ഉണ്ടെന്നൊക്കെ. അതുപോലെ ചെറിയൊരു മിസ്സിങ് ഉണ്ട്, അപ്പോൾ അതും കൂടെ നോക്കണം. അപ്പോൾ അത് അനീസ് പറഞ്ഞു അത് ട്യൂൺ ചെയ്താൽ ക്ലിയർ ആവുന്നതാണ്, നീ കൊണ്ടുപോകാന്ന് പറഞ്ഞു. അപ്പോൾ എന്തായിരുന്നാലും നമ്മൾ ഇന്ന് അനീസിൻ്റെ അടുത്ത് പോയിട്ട് വണ്ടിയുടെ എക്സാക്റ്റ് മൈലേജ് ഒന്ന് ചെക്ക് ചെയ്യണം. എന്നിട്ട് അതിന് ശേഷം എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അവന് ട്യൂൺ ചെയ്ത് മൈലേജ് ഒന്ന് ചെക്ക് ചെയ്തിട്ട് മൈലേജ് ഷോർട്ടൊക്കെ ആണെങ്കിൽ ഒന്ന് ട്യൂൺ ചെയ്ത് എയർ ഫിൽറ്ററിൻ്റെ സൈഡും പ്ലഗിൻ്റെ സൈഡും അങ്ങനെയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് ഒന്ന് സെറ്റപ്പ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മുടെ ഒന്ന് രണ്ട് ഓയിൽ സീൽ പോയ പോലെയൊക്കെ ഉണ്ട് കേട്ടോ. ഓ ഈ വഴി വണ്ടി ഇപ്പം കഴുകിയതേ ഉള്ളൂ കേട്ടോ, അതാണ്. പയ്യെ പോവാം. ഓ ഇനി കുറച്ച് ദൂരം കൂടെ പയ്യെ പോകണം, അല്ലെങ്കിൽ ആ ഒരു ടയറിലുള്ളതൊക്കെ മുകളിലോട്ട് തെറിക്കും. ഓ അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ പാർട്ട് 1 ആയിരിക്കും. I mean വണ്ടിയുടെ മുകളിലുള്ള ചെറിയ കംപ്ലൈൻ്റ് ഒക്കെ തീർക്കുന്ന ആ ഒരു സെറ്റപ്പ്. അപ്പോൾ ഞാനതൊരു ഡെയിലി ഒബ്സർവേഷൻ ആ ഒരു രീതിക്ക് സെറ്റപ്പ് ചെയ്യാമെന്ന് കരുതി ഇറങ്ങിയാണ്. കുട്ടാ വാ, അനീസിനടുത്ത് ഇല്ല വാ. ഒരു വീഡിയോന് പേടിച്ചിട്ട് വരാതെ, ഈ വീഡിയോ പേടിച്ചിട്ട് വരാന്നാ, വീഡിയോ പേടിച്ചിട്ടാ ചോദിച്ചേ വ്ളോഗ് ഉണ്ടോന്ന്.
ആ, ഇതാണ് എനിക്ക് പറ്റാത്ത എന്റെ വീട്.
അങ്ങ് വീഡിയോ പറ്റില്ല. അതാ
എനിക്ക് മുഖം കാട്ടില്ലേ, പിന്നെ ഞങ്ങളെ കാട്ടുകാരി.
മുഖം കാണിക്കാൻ ഇഷ്ടം അല്ലോ. അപ്പൊ നമ്മളെ നുസൈഫ് ഉണ്ട് കേട്ടോ നമ്മളെ കൂടെ. നമുക്ക് മുഖം കാണിക്കണ പറ്റൂല. ഗൈസ് ഇതേ ഒരു ബുള്ളറ്റ്, പഴയ ടൈപ്പ് ബുള്ളറ്റ് കേട്ടോ. കിക്കറും രണ്ട് ഗിയറൊക്കെ വരുന്ന സംഭവം. എങ്ങനെയുണ്ട്? സൗണ്ട് അടിപൊളിയായി. റിയറും ഡിസ്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതേ കണ്ടോ, റിയർ ഡിസ്ക് ചെയ്ത് എക്സ്ട്രാ എന്തൊക്കെയോ സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ട് തുരുമ്പ് വന്നിട്ടുണ്ട് അതിൽ. ഇത് ചെയ്തെടുത്തോ ഡിസ്കൊക്കെ?
എന്നാലും ഒറ്റയ്ക്ക് സ്റ്റാർട്ടായിട്ട് അത്രയും പഴയ മറ്റു വണ്ടി കണ്ടീഷൻ നോക്കിയാലേ.
പരിപാടി എന്ന് പറയുമ്പം ഒരു 100 ml petrol. ഓ അപ്പോൾ ദേ ഇപ്പോൾ കറക്റ്റ് 100 ml ആട്ടോ, കറക്റ്റ് 100 ml ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതും കൊണ്ട് ചെക്കപ്പ് സ്റ്റാർട്ട് ചെയ്യാം. ഇത് ആവിയായി പോവാണ് അനീസ, ആവിയായി പോവോ? എന്നാ ചെക്ക് ചെയ്തിട്ട് വരാം. പെട്രോള് കുറയുന്നുണ്ടോ അമ്മാവോ ഇതിലുള്ള പെട്രോള്? അപ്പോൾ നമ്മളെ വണ്ടി ഇപ്പോൾ ഞാൻ ഏകദേശം വരുന്ന സമയത്ത് ദേ ഇവിടെ ഒരു സ്കൂളുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സ്കൂളിൻ്റെ ആ ഒരു സൈഡിലൊക്കെ ആയ സമയത്ത് ഞാൻ പെട്രോൾ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എന്തായിരുന്നാലും കാർബറേറ്ററിലെ എണ്ണ ഫുള്ളി തീരണം, എന്നിട്ടാണ് നമ്മളിത് മാറ്റി കൊടുക്കുക. അപ്പോൾ ആ ഒരു സംഭവത്തിന് വേണ്ടി വണ്ടി ഇങ്ങ് ഓഫായി നിൽക്കണം എണ്ണ തീർന്നാണ്ട്. അപ്പോൾ ആ ഒരു സംഭവത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു വണ്ടിയിൽ ഇപ്പം ഓടുന്നതെന്ന് പറയുമ്പോൾ ആ ഒരു കാർബറേറ്ററിലുള്ള എണ്ണ കൊണ്ടാണ്. ആ ഒരു എണ്ണ കൊണ്ട് ഓടി തീർന്ന് വണ്ടി ഓഫാവും. അങ്ങനെ വണ്ടി ഓഫായ ശേഷം നമ്മൾ ഈ ഒരു 100 ml ഇതിലോട്ട് കണക്ട് ചെയ്ത് കൊടുക്കും. അപ്പോൾ ആ ഒരു 100 ml എത്ര വണ്ടി ഓടുന്നുണ്ടെന്ന് നോക്കണം കേട്ടോ. ഈ ഒരു സംഭവം കണക്ട് ചെയ്ത് കൊടുക്കണം. ഇത് കണ്ടോ മിസ്സിങ്.
ഓഫായി, തീരുമാനമായി. ആദ്യം ഓഫാവുന്ന ഒരു സമയത്ത് തന്നെ നമ്മൾ ചെയ്യും കേട്ടോ. അതായത് ഓവർ നിൽക്കൂല. ഇപ്പോൾ ഓഫായിട്ടില്ല ഇപ്പോഴും. ഇപ്പോൾ ഓഫായി. ഇതുപോലെ ആദ്യം ഓഫാവുന്ന സമയത്ത് തന്നെ നമ്മൾ ചെക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ പെട്രോൾ തേളി പോയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ലെവലിൽ കുറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്കണം. ഒന്നും കൂടെ റീഫിൽ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു എണ്ണ നമ്മൾ ഈ ഒരു ടാപ്പ് കാർബറേറ്ററിലോട്ട് കണക്ട് ചെയ്ത് കൊടുക്കണം. കാർബറേറ്ററിലോട്ട് കണക്റ്റായി. എന്നിട്ട് അതിനുശേഷം നമ്മളിത് കുറച്ചുകൂടെ ഹൈറ്റിൽ വെക്കണം കേട്ടോ. അപ്പോഴാണ് ആ ഒരു ഫ്ലോ കിട്ടുക. എന്നിട്ട് നമുക്കിവിടെ ഓൺ ചെയ്ത് കൊടുക്കണം. ഇവിടെ ഓഫാണ്, ഓൺ ചെയ്ത് കൊടുക്കും. അപ്പം പെട്രോൾ അങ്ങ് ഇറങ്ങിക്കോളും. എന്നിട്ട് അതിന് ശേഷം ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ നമുക്ക് മീറ്റർ ഒന്ന് റീഡ് ചെയ്യണം. അവസാനം 57.89 ആവാറായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സെറ്റപ്പിലാണ് കണ്ടത്. അപ്പോൾ ഇനി ഈ ഒരു പെട്രോൾ വെച്ച് നമ്മൾ എത്ര ഓടുമെന്ന് നോക്കണം കേട്ടോ. 100 ml ഉള്ള നേരെ 1 ലിറ്ററിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ ഏകദേശം 1 ലിറ്ററിൽ കിട്ടുന്ന മൈലേജ് കിട്ടും കേട്ടോ. ഈ ഒരു പെട്രോളിൽ എത്ര ഓടുമെന്ന് നോക്കുന്ന സംഭവമാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന റോഡായതുകൊണ്ട് കുറച്ച് കുറയാനൊക്കെ ചാൻസ് ഉണ്ട് കേട്ടോ. ഇതുപോലെ ഗിയർ ചേഞ്ചിങ് വരുന്നത് കൊണ്ട് കുറച്ചനെ മൈലേജ് ഉണ്ടായാൽ മതിയായിരുന്നേ. എനിക്ക് ഡൗട്ട് വരാനുള്ള റീസൺ എന്ന് പറയുമ്പം കഴിഞ്ഞ ട്രിപ്പ് ഓൾമോസ്റ്റ് ഒരു 500 to 600 അതിനിടയിലുള്ളൊരു കിലോമീറ്ററാണ് കഴിഞ്ഞ ട്രിപ്പ് മൊത്തത്തിലുണ്ടായിരുന്നത്. അതായത് പോയി തിരിച്ചു വരാൻ, എന്നിട്ടും നമുക്കതിൽ കൂടുതൽ പെട്രോൾ ചിലവായ പോലെ. ഓക്കെ, അപ്പോൾ ഇനി ഇങ്ങനെ ഈ ഒരു വിഷ്വൽ തന്നെ കാണിച്ച് ബോറാക്കുന്നില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഇനി വണ്ടി മിസ്സിങ്ങൊക്കെ വരുന്ന ആ ഒരു സമയത്ത് കാണിക്കുക. ഇനി ഓൾമോസ്റ്റ് നമ്മുടെ കുപ്പിയിലെ എണ്ണ തീർന്നു കേട്ടോ. അപ്പോൾ ഇനി വണ്ടി ഓടുന്നതെന്ന് പറയുമ്പം ഈ ഒരു പൈപ്പിലുള്ള എണ്ണയ്ക്കും അതുപോലെ, അതായത് ഈ ഒരു കുപ്പിയിൽ നിന്നുള്ള എണ്ണ ഇറങ്ങി പൈപ്പിലോട്ട് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു പൈപ്പിലുള്ള എണ്ണ അത് കഴിഞ്ഞ് നേരെ കാർബറേറ്ററിലുള്ള ആ ഒരു പെട്രോള്, അപ്പോൾ അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി നിൽക്കും കേട്ടോ. അത്യാവശ്യം മൈലേജ് ഉണ്ടായാൽ മതിയായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ ഇനിയും അതി കിടന്ന് കളിക്കേണ്ടി വരും. അതാണ് സീന്. വണ്ടിയിൽ പണി വന്നു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനാട്ടോ. ടെൻഷൻ മീൻസ് അതൊന്ന് റെഡിയായി വരുന്നവരെ ഒരു സമാധാനം ഉണ്ടാവില്ല. അതാണ് സംഭവം. മിസ്സിങ് വന്ന് തുടങ്ങി. ഫസ്റ്റ് വണ്ടി ഓഫ് ആകുമ്പോൾ നമ്മൾ ചെക്കപ്പ് നിൽക്കും കേട്ടോ.
ഓക്കെ, വണ്ടി ഓഫായിട്ടുണ്ട്. കണ്ടോ, സ്റ്റാർട്ടാവുന്നേ ഇല്ല. അപ്പം ഇത് ഇറക്കായതുകൊണ്ട് ഇനി ഇങ്ങനെ പോകും കേട്ടോ. അതാണ് ഞാനൊന്ന് സ്ലോ ആക്കി നോക്കിയേ വണ്ടി ഓഫ് ആവാറായിട്ടുണ്ടോ എന്നുള്ളത്. എനിക്കിനി ബാക്കി കാര്യങ്ങൾ അനീസിൻ്റെ അടുത്ത് പോയി സംസാരിക്കാം. നമുക്ക് എത്ര മൈലേജ് കിട്ടി എന്നുള്ള കാര്യം ഒന്ന് നോക്കാം കേട്ടോ. ഓക്കെ, 62 ആയിട്ടോ, കറക്റ്റ് 62. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത സമയത്ത് എന്ന് പറയുമ്പോൾ 57 ആയിരുന്നു കേട്ടോ. 57.8 ആയിരുന്നു, 57.8. ഇപ്പോൾ ഉള്ളതെന്ന് പറയുമ്പോൾ 62, 62, 62 മൈനസ് 57.8, 57.8 സമം 4.2 ഇൻറ്റു 10 സമം 42 മൈലേജ് കിട്ടുന്നുള്ളൂ കേട്ടോ. അപ്പം എൻ്റെ ഊഹാപോഹങ്ങളൊക്കെ ശരിയാണ്, നമ്മളെ വണ്ടിക്ക് 42 മൈലേജ് കിട്ടുന്നുള്ളൂ. അതൊരു വലിയ ഷോർട്ടേജ് ആയിട്ടുള്ള മൈലേജ് തന്നെയാണ്. അപ്പോൾ നമുക്കിനി കണക്ഷൻ മാറ്റി കൊടുത്ത ശേഷം പോയേക്കാം. പക്ഷേ നൊളോളിച്ച് പോകാൻ വരുന്ന പാട്ടൊന്ന് മാറ്റിയാ. അവന് എയർ ഫിൽറ്റർ ആ ഒരു സംഭവമൊക്കെ ഒന്ന് നോക്കി തരാമെന്ന് പറഞ്ഞു കേട്ടോ.
ഇതേ ഈ വണ്ടിന്റെ
അതിന് RPM metre ഇല്ലല്ലോ.
RPM നമുക്ക് സെപ്പറേറ്റ് വെക്കാൻ പറ്റും.
ആ മീറ്റർ വെക്കാം.
എനിക്കൊരു മീറ്റർ വാങ്ങണം. എന്നിട്ട് ഇങ്ങനെ ഓരോ വണ്ടി നമ്മൾ ഫ്യൂല്
എങ്ങനെ?
ഫ്യൂല് സെറ്റ് ചെയ്യില്ലേ ഫ്യൂല്, അപ്പോൾ RPM metre അതിൽ വെച്ചാലേ RPM നോക്കിയാൽ ചെയ്ത് എന്നാൽ കറക്റ്റ് ഭാഗം കിട്ടും.
ആ ആ ആ
എനിക്കൊരു RPM metre വേണം. ഇവിടെ ഉണ്ടാവില്ല, അവിടെ ഡിജിറ്റൽ ഉണ്ടാവും, അനലോഗ് അല്ലാതെ ഡിജിറ്റൽ ടൈപ്പ് ഉണ്ടാവും, ഇതുണ്ടാവും, RPM metre ഉണ്ടാവും.
എവിടെ? അതുണ്ടാവൂല. ഡിജിറ്റൽ എങ്ങനെയാണ് ഉണ്ടാവുക?
RPM മറ്റേ
ഗൈസ്, അപ്പോൾ ദേ ഇവിടെ കാർബറേറ്റർ ട്യൂൺ ചെയ്തുകൊണ്ടിരിക്കോട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് വെച്ച് നമ്മൾ ഒന്നും കൂടെ മൈലേജ് ചെക്ക് ചെയ്യുന്നതാണ്. 50 ml വീണ്ടും ചെക്ക് ചെയ്യാൻ പോട്ടോ. അപ്പോൾ ഇതൊരു അളവ് പാത്രം എന്നുള്ള രീതിക്ക് സെറ്റ് ചെയ്തതാണ്. കാരണം അവൻ പറഞ്ഞു ഇതിലൂടെ എണ്ണ ഇറങ്ങാൻ ചിലപ്പോൾ പാടായിരിക്കുമെന്ന്. ഈ ഒരു സംഭവം എന്തെങ്കിലും ചിലപ്പോൾ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ വരണ്ടെന്ന് കരുതി കുപ്പി സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അളവിന് വേണ്ടിയിട്ട് ഒരു 50 ml ഇതിലെടുത്തിട്ടു. അപ്പോൾ ഇനി കാർബറേറ്ററിലെ എണ്ണ വറ്റിയ ശേഷം ഈ ഒരു പെട്രോൾ നമ്മൾ ആ ഒരു ബോട്ടിലോട്ട് ഒഴിച്ച് മൈലേജ് ചെക്ക് ചെയ്യുന്നു. അങ്ങനെയാണ് സംഭവം. എന്തായാലും ഇന്നത്തോടുകൂടെ മൈലേജിൻ്റെ ഒരു സംഭവം രണ്ടിലൊന്ന് അറിയണം. അതായത് എന്താണ് സംഭവം എന്നറിയണം.
ഇപ്പൊ തന്നെ തീരുമോ?
അതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്.
ചെറിയ പരിപാടിയാണ്, മേജറാണ്, നോക്കല്ലേ.
അപ്പോൾ
ഇതെവിടെ? ഏ.
ഇവന് മുറിഞ്ഞ
എൻ്റെ ഓണാക്കി. ആ ഫോട്ടോ കിട്ടി കേട്ടോ. 63.9 പൈസ കഴിഞ്ഞടിച്ചോനെ ഒന്ന് പൊന്തിച്ചു കൊടുത്ത് നോക്കിയ പൈപ്പ്
പിള്ളേ
പൈപ്പിലുള്ളതേ അത് കിട്ടീന്. മതി മതി, കഴിഞ്ഞാണ് കഴിഞ്ഞാണ്.
എത്രയുണ്ടേനു
ഇപ്പം എത്ര നോക്കട്ടെ ഗൈസ്. അങ്ങനെ വീണ്ടും മൈലേജ് ചെക്കിങ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പം നമ്മൾ വരുമ്പോൾ എത്രയാണ് അറിയോ? 63.9.
വരുമ്പളോ ഇനിയിപ്പടുത്തേ
ആ 66.2. 66.2 മൈനസ് 63.9. 63.9 സമം 2.3 കിട്ടി. 2.3
46 ആനെ
ഇൻറ്റു 2 സമം 4.6. 4.6 ഇൻറ്റു 10 സമം 46 ഇടൂ. നേരത്തെ 42, ഇപ്പം 46 ഗൈസ്. അപ്പോൾ ഇപ്പോൾ ഒന്നും കൂടെ ഇപ്പം നമ്മൾ എയർ ഫിൽറ്റർ ഊരി വെച്ചിണല്ലേ? എയർ ഫിൽറ്റർ ഊരി വെച്ച് അതുപോലെ ഒന്ന് ട്യൂൺ ചെയ്തു. പിന്നെ എന്താ ചെയ്ത്? അല്ല, കണക്ഷൻ കൊടുത്തില്ല. എങ്ങനെ ഷാർട്ടാവണി? അതായില്ല അതായില്ല, അത് വരട്ടെ. എന്തേ?
കുറവാ 48.
അപ്പോൾ നമുക്ക് ഇപ്പോൾ മൈലേജ് ചെക്ക് ചെയ്തപ്പോൾ കിട്ടിയ മൈലേജ് എന്ന് പറയുമ്പോൾ 46 ആട്ടോ. ഒരിക്കലും ആ ഒരു ഓട്ടത്തിലൊന്നും 46 ഒന്നും കിട്ടിയാൽ പോരാന്നാണ് അനീസ് പറയുന്നത്. അപ്പോൾ നമ്മളെ കാർബറേറ്ററിൻ്റെ ഇഷ്യൂ ആണ്, ബാക്കിയുള്ള സൈഡൊക്കെ അവന് ഓക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള ഇഷ്യൂ എന്ന് പറയുമ്പം കാർബറേറ്റർ സൈഡ് തന്നെ ആയിരിക്കും എന്നാണ് അവൻ പറഞ്ഞത്. അപ്പോൾ നമ്മൾ അടുത്ത ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് പറയുമ്പം എൻ്റെ കയ്യിൽ വേറൊരു കാർബറേറ്റർ ഉണ്ട്. അപ്പോൾ അതെങ്ങനെയും സെറ്റ് ചെയ്ത് മൈലേജ് ചെക്ക് ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ 50 ml 100 ml ഏതിലേലും ഒന്നിൽ മൈലേജ് ചെക്ക് ചെയ്തിട്ട് റിസൾട്ട് നോക്കുന്നതാണ്. ആ ബൈക്ക് പോവാ ജീവാ, എന്നാലേ ഇജ്ജ് കയറുള്ളൂ. അപ്പോൾ സംഭവം മൈലേജ് ഒട്ടും ഇല്ല കേട്ടോ. നമ്മുടെ വണ്ടിക്ക് 46 മൈലേജ് കാണിക്കുന്നത്. അപ്പോൾ ഇനി ഒരു ഫൈനൽ ടെസ്റ്റും കൂടെ നടത്താൻ വേണ്ടി പോവാണ്. നമ്മളെ കൂടെ നുസൈഫും കൂടെ പോരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യാൻ വിചാരിച്ചത് എന്താണെന്ന് പറയുമ്പോൾ, ഞാൻ വേറൊരു സ്പ്ലെൻഡർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വണ്ടി എൻ്റെ വീട്ടിൽ കിടപ്പുണ്ട്. അപ്പോൾ ആ ഒരു വണ്ടിയുടെ കാർബറേറ്റർ ജസ്റ്റ് ഞാൻ അയക്കുന്നു, എന്നിട്ട് അനീസിൻ്റെ അടുത്ത് കൊണ്ടു കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ആ ഒരു കാർബറേറ്റർ ഇതിലോട്ട് ഇട്ടിട്ട് എത്രത്തോളം മൈലേജിൽ ഡിഫറൻറ്റ് ഉണ്ടെന്നുള്ള കാര്യം നോക്കണം. അപ്പോൾ ഇനി വീട്ടിൽ പോകണം, അത് അയക്കണം, വരണം, അതാട്ടോ. അപ്പോൾ എന്തായിരുന്നാലും ഇനി തിരിച്ചു വരുന്ന സമയത്ത് കാണാട്ടോ ഗൈസ്. അപ്പോൾ നമ്മളിത് കാർബറേറ്റർ ഊരി കൊണ്ടുവന്നു കേട്ടോ.
ഞാൻ അടിച്ചില്ലേ ഞാൻ.
ഇന്ന് തന്നെ ആയി കഴിഞ്ഞാൽ അതങ്ങ് തീരും. അവനീസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് നാളെ നോക്കാന്നൊക്കെ. അപ്പോൾ ഇന്ന് തന്നെ ആയി കഴിഞ്ഞാൽ അത് തീരും. അത് ആ ഒരു ചൂടിൽ തന്നെ അങ്ങ് ഓക്കെ ആക്കാമെന്ന് കരുതി ഞാൻ ഓടിയൊന്ന്, ഞാനും നുസൈഫും കൂടെ ഓടിപ്പോയി അതെടുത്തോണ്ട് വന്നതാണ്.
ഓക്കെ, പിന്നെ ഇത് അയച്ച് ആ ഒരു കാർബറേറ്റർ ഇടട്ടെ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞു കേട്ടോ. പിന്നെ നമ്മളൊന്ന് ടെസ്റ്റ് അടിച്ച് വരണം. അപ്പോൾ നമ്മളിനി കാർബറേറ്റർ ഫുള്ളി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കൊണ്ടുവന്ന കാർബറേറ്റർ വണ്ടിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു കാർബറേറ്ററിൽ എത്ര മൈലേജ് ഉണ്ടെന്നുള്ള ചെക്കിംഗ് ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണേ. നോക്കുക എന്താ പാടെന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അറിയാലോ. നേരത്തെ ഇവിടുന്ന് ഇനി കറക്റ്റ് ഓഫ് ആയിനി. അപ്പോൾ നമ്മളിതിലേക്ക് 50 ml petrol എടുക്കാൻ പോകാം കേട്ടോ. എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഇതിലോട്ട് വയ്ക്കണം. കണക്റ്റ് ആയോ? ആയി.
50 കറക്റ്റ് ഇല്ലേ?
ഒരു മിനിറ്റ് ഒന്ന് ഫോട്ടോ എടുക്കണം. 83.45 ഇങ്ങനെ മാറിയതാ. അതൊക്കെ
കൗത്തി മാറ്റില്ല.
കൗത്തിയതാ. ഓക്കെ, അപ്പം ജസ്റ്റ് സ്റ്റാർട്ട് now കേട്ടോ. മൈലേജ് ചെക്കപ്പ് എടുത്തോ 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 അനീസേ. അപ്പം ഇനിയും മൈലേജ് സീനാണ്, അത് ഇങ്ങോട്ട് വരില്ല. കയറായിട്ട് കണ്ടില്ലേ പേടിക്കുന്നത്. ഗായ്സ്, അതിയായ ആകാംക്ഷയോടെ കാത്തിന്നോണ്ടിരിക്കുകയാണ് വണ്ടിയുടെ മൈലേജ് അറിയാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പ്. കഴിഞ്ഞ്. ഓക്കെ, അപ്പോൾ പെട്രോൾ കഴിഞ്ഞിരിക്കുന്നു. എന്തേ നീക്കണ്? 86.1 മൈനസ് 83. ഗൈസ്, ഇത് അത്യാവശ്യം മൈലേജ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. 86.1 മൈനസ്
54 50 കറക്റ്റ് എടുക്കണില്ലേ മില്ല്?
83.5 കൊടുക്കാം കേട്ടോ. 8 3.5 സമം 2.6 ഇൻറ്റു 2 സമം ഇൻറ്റു 10 സമം 52. ഇത് വലിയ മാറ്റമൊന്നുമില്ലല്ലോ ഗൈസ്. അപ്പം ചെറിയൊരു ഇമ്പ്രൂവ് ഒക്കെ ഉണ്ട് കേട്ടോ. അതായത് 52 ആയിട്ടുണ്ട്, 52. ഗൈസ്, അപ്പോൾ നമ്മളെ വണ്ടീൻ്റെ പ്രശ്നം എന്താ വെച്ചാൽ, ശരിക്കും എന്താ പ്രശ്നം ആ മൈലേജിൻ്റെ അവിടെ നിന്ന് പറഞ്ഞു.
മൈലേജിന്റെ പ്രശ്നം ഇപ്പം എന്താ വെച്ചാല് എന്റെ കാർപ്പറേറ്ററിന് എന്തോ മിസ്റ്റേക്കാ. പുതിയ സിലിണ്ടർ ഇട്ടതല്ലേ,
നമ്മൾ മറ്റേ കാർബറേറ്റർ നോക്കിയല്ലേ, ചിലപ്പോൾ നമ്മൾ ചെക്ക് ചെയ്തതിൻ്റെ പ്രശ്നമില്ലേ. ഒന്ന് ലോങ്
ചെക്ക് ചെയ്തതിന്റെ പ്രശ്നം വരും. പിന്നെ നമ്മൾ ആ അളവ് പാത്രത്തിൽ നമ്മൾ ഇത്ര മില്ല് എടുത്തില്ലേ, ആ മില്ല് എടുത്തത് ആ അളവ് പാത്രം അതിൽ കൊടുത്ത മില്ല് റെഡിയാണെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല.
അളവ് പാത്രം ഒന്ന് ലോങ് ഓടിയാണ്ട് ചെക്ക് ചെയ്യണല്ലോ.
റെഡിയാണോ അല്ലെന്നുള്ളത് ഓല് സുമാർ കൊടുക്കണ ചെയ്യുക, കറക്റ്റ് അളവൊന്നും ആവില്ല. അല്ലാന്നുണ്ടെങ്കിൽ പമ്പിന്ന് കറക്റ്റാണ് കിട്ടുക, നമുക്ക് അറിയാം. നമുക്ക് ഓല് എത്ര മില്ല് തന്നു കഴിഞ്ഞാൽ നമുക്ക് അതാണ് നമ്മളാണ് ഉറപ്പിച്ചില്ല ചെയ്യുക. നമുക്ക് വേറെ ചെക്ക് ചെയ്യാനുള്ള വകുപ്പില്ലല്ലോ.
പമ്പിൽ നിന്ന് അര മില്ലി കറക്റ്റ് 53 റുപ്യക്ക് അടിക്കുക. അപ്പൊ എണ്ണ നോക്കിയിട്ട് എന്നിട്ട് അത് ഒഴിച്ചാണ്ട് ഓടിച്ചു നോക്കുക.
ഒന്ന് കറക്റ്റ് ചെക്ക് ചെയ്യണം. അപ്പോൾ നമ്മളെന്തായാലും നമ്മളാ ഒരു വണ്ടിയിൽ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് കൊണ്ടുവന്ന സമയത്ത് അതായത് ആ വണ്ടി ഉണ്ടായിരുന്ന കാർബറേറ്ററാണ് ഇപ്പോൾ നമ്മുടെ വണ്ടിയുള്ളത്. അപ്പോൾ ആ ഒരു മൈലേജൊക്കെ വെച്ച് നോക്കുമ്പോൾ വണ്ടി അത്യാവശ്യം മൈലേജ് ഉണ്ടാവേണ്ടതാണ്. അന്ന് ഏകദേശം 400 കിലോമീറ്റർ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഏകദേശം 800 സംതിങ് ആ റേഞ്ചിലൊക്കെ ആയിരുന്നു പെട്രോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കറക്റ്റ് നാട്ടിലെത്തിയിട്ടുണ്ട്, ബാക്കിയും പെട്രോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പം ആ ഒരു കാർബറേറ്ററും നല്ല മൈലേജുള്ള കാർബറേറ്റർ തന്നെയാണ്. അപ്പം അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പം നമ്മളൊന്ന് ലോങ് അടിച്ച് ചെക്ക് ചെയ്യണല്ലേ പമ്പിൽ നിന്ന് പെട്രോൾ.
ഒന്ന് അര മില്ലി കറക്റ്റ് അടിക്കുക.
അപ്പോൾ അന്ന് അനീസ് ഭയങ്കര അടിങ്ങാറായിന്. അന്ന് 5 മണിക്ക് 6 മണിക്ക് ചോറുന്നാൻ പോയേ.
ചോറ് കഴിക്കാൻ മതി.
അതാണ് അന്ന് അത്രയും നേരം നമ്മൾ വണ്ടിമേ ഇരുന്ന് കഷ്ടപ്പെടുമായിരുന്നു. അപ്പം എന്തായിരുന്നാലും അതൊക്കെയാണ് കാര്യം. അപ്പം എന്തായാലും പിന്നെ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ആ ഒരു വണ്ടീൻ്റെ മൈലേജ് ഒന്ന്, നമ്മളെ വണ്ടീൻ്റെ മൈലേജ് ഒന്ന് ലോങ് അടിച്ചിട്ട് ഇതുപോലെ പെട്രോൾ പമ്പിൽ നിന്നുള്ള പെട്രോളിന്, അതായത് പെട്രോൾ പമ്പിലുള്ള ആ ഒരു അളവിന് ഹാഫ് ലിറ്റർ പെട്രോൾ നമ്മൾ ചെക്ക് ചെയ്യും. അപ്പം എന്നിട്ട് അതിൻ്റെ വീഡിയോ ആണെങ്കിൽ അടുത്തായിട്ട് ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പം ഭ്രാന്തല്ലേ ശരിക്കും പറഞ്ഞാൽ.
ഓ, നമുക്ക് കണ്ണുകൊണ്ട് കാണാനില്ല, ക്ലീനാക്കി എടുക്കാമല്ലോ നമുക്ക് കഴിയുള്ളൂ.
അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എന്തായാലും ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് വേണ്ടിയിരുന്നു. അപ്പോൾ ഇതിനു വേണ്ടി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഉള്ളിട്ടിട്ടാൽ മതി. നമ്മുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് ഒക്കെ സ്പോട്ടിൽ തന്നെ ലഭിക്കും. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട്.
വീണ്ടും കാണാം, വീണ്ടും കാണാം.